ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രത്തിന് തക്ക ശിക്ഷ തന്നെ കല്യാണി നിയമപരമായി വാങ്ങിക്കൊടുക്കുന്നുണ്ട്. ഇതേ സമയത്ത് മറുവശത്ത് കിരണാണെങ്കിൽ രാഹുലിനെ ഭ്രാന്തില്ലാത്ത കിരണ് ഭ്രാന്തില്ലാത്ത രാഹുലിനെ കിരൺ ഭ്രാന്താശുപത്രിയിലാക്കുകയും ചെയ്യുന്നുണ്ട്. ഇനി അടുത്ത ലക്ഷ്യമെന്ന് പറയുന്നത് താരയുടെ ആ കണ്ണീരിന് ഒരു പരിധിവരെ അതിന് പരിഹാരം കണ്ടെത്തുക എന്നുള്ളതാണ്. അങ്ങനെ അതിന് വേണ്ടിയിട്ട് മനുവിനെ വിളിച്ചു വരുത്തുന്നുണ്ട് കിരണും കല്യാണിയും. എന്നിട്ട് മനുവിനോട് ആവശ്യപ്പെടുന്നത് താരയു താരയും സരയും കാണാനുള്ള അവസരങ്ങൾ നീ ഒരുക്കണം. അതുപോലെ തന്നെ അങ്ങനെ കണ്ടുമുട്ടുന്ന വേളയിൽ സരയു താരയോട് പൊട്ടിത്തെറിക്കാതെ വളരെ മാന്യമായി പെരുമാറാൻ നീ അതിനുള്ള സാഹചര്യമൊക്കെ നീ ഉണ്ടാക്കിയെടുക്കണം. അതിന് നീ അവളെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കണം. നിനക്ക് എങ്ങനെയാണ് പറയാൻ പറ്റുന്നതെന്ന് വെച്ചാൽ പറഞ്ഞ് മനസ്സിലാക്കണം എന്നൊക്കെ പറഞ്ഞ് ആവശ്യപ്പെടുകയാണ്. എന്തായാലും താരയുടെ മകളാണ് സരയു എന്നുള്ള സത്യമൊക്കെ ഇവർക്ക് ഇവർക്കറിയാം, മനുവിന് തിരിച്ച് അറിയാന്നുള്ള കാര്യമൊക്കെ കല്യാണിക്കും കിരണും അറിയാം. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ആവശ്യപ്പെടുന്നത്. അതിനുശേഷം എല്ലാത്തിനും സമ്മതം മൂളി മനു വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ അവിടെ എത്തിയിട്ട് സരയിനോട് പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. അങ്ങനെ ഒരു ദിവസം ഇവർ രണ്ടുപേരും പുറത്തിറങ്ങുന്ന സമയത്ത് താര അവിടെ എത്തുന്നുണ്ട്. അങ്ങനെ താര അവിടെ എത്തുമ്പോൾ താരയോട് ദേഷ്യപ്പെടരുത് എന്ന് തന്നെ പറയുകയാണ് മനു. താരയെ അകലെന്ന് കാണുമ്പോൾ തന്നെ പറയുന്നുണ്ട്, ദേ ആ സ്ത്രീ വരുന്നുണ്ട്, നീ അവരോട് ദേഷ്യപ്പെടരുത്, കാരണം അവരെന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പൊക്കോട്ടെ, നീ ദേഷ്യപ്പെടുമ്പോൾ നമ്മുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനാണ് അതിൻ്റെയൊക്കെ ദോഷം, അങ്ങനെയൊന്നും നീ തല്ലുമ്പോൾ തല്ലാനൊന്നും പാടില്ല, അതിൻ്റെയൊക്കെ ദോഷം നമ്മുടെ കുഞ്ഞിനാണ്. അതുകൊണ്ട് ഗർഭിണിയായിരിക്കുന്ന സമയത്ത് മറ്റുള്ളവരോട് മാന്യമായി നല്ല സ്നേഹത്തിലായിരിക്കണം പെരുമാറേണ്ടത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. ആ സമയത്ത് എന്തായാലും തൻ്റെ മനുവേട്ടൻ പറഞ്ഞല്ലേ എന്ന് കരുതിയിട്ട് തന്നെ താര അരികിലേക്ക് വരുമ്പോൾ താര മോളാണെന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് സരയൊന്നും മിണ്ടാതെ നിൽക്കുകയാണ്. എങ്കിലും സ്നേഹമൊന്നും കാണിക്കുന്നില്ലെങ്കിലും ആ പൊട്ടിത്തെറിയും അതുപോലെ തന്നെ താരയെ തല്ലുന്ന ഒരു കാര്യങ്ങളൊക്കെ അവൾ അവൻ അവളവിടെ മാറ്റി വെച്ചിരിക്കുകയാണ്. അത് മനു പറഞ്ഞിട്ട് മാത്രമാണ് അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ പല അവസരങ്ങളിലും താര മകളെ കാണാനെത്തുന്നുണ്ട്. അതിനൊക്കെ അവസരമൊരുക്കുന്നത് മനു തന്നെയാണ്, കിരണും കല്യാണി ആവശ്യപ്പെടുന്നത് കൊണ്ട് തന്നെ. അതിനുശേഷം താരയ്ക്ക് ചെറിയൊരു സമാധാനമൊക്കെ ആവുകയാണ് സ്വന്തം മകളെ കാണാൻ സാധിക്കുന്നതിലൊക്കെ. Okay friends, bye, thank you.